Aswathy, Bharani, Karthika, Makayiram, Thiruvathira, Punartham, Makam, pooram, Uthram, uthradam, Thiruvonam, Avittam, Chathayam, Pururuttathi ഉൾപ്പെടുന്ന 5 രാശിക്കാരായിട്ടുള്ള ആളുകൾക്ക് ഏപ്രിൽ 28-ാം തീയതി തിങ്കളാഴ്ച ജ്യോതിഷ ഫലപ്രകാരം ജീവിതത്തിലെ സുപ്രധാനമായ പല മാറ്റങ്ങളും സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമായിരിക്കും. കാരണം March 29-ാം തീയതി നടന്ന മഹാശനിമാറ്റത്തിന് ശേഷം ഏപ്രിൽ 28-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 7:52 ശനി ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുവാൻ പോവുകയാണ്. അപ്പോൾ ശനിയുടെ ഈ നക്ഷത്രമാറ്റമാണ് ഈ നക്ഷത്രക്കാരിൽ വളരെയധികം പ്രത്യേകതകൾ നിറഞ്ഞ ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ ഇടയാക്കുന്നത്. അപ്പോൾ ശനിയുടെ ഈ നക്ഷത്രമാറ്റം കൊണ്ട് ഈ 5 രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിലും ഏപ്രിൽ 28-ാം തീയതി തിങ്കളാഴ്ച മുതൽ സംഭവിക്കുവാൻ പോകുന്ന എല്ലാ കാര്യങ്ങളെപ്പറ്റിയും ഇന്നത്തെ അധ്യായത്തിൽ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇതിൽ ആദ്യമായി ഏപ്രിൽ 28-ാം തീയതി തിങ്കളാഴ്ച ശനി ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം നടത്തുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശനി സ്വന്തം നക്ഷത്രത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിനെ പുരോഗതിയിലേക്ക് നയിക്കുന്ന തരത്തിലുള്ള പല അവസരങ്ങളും നിങ്ങളെ തേടിയെത്തുവാൻ സാധ്യത ഏറെയാണ്. പ്രത്യേകിച്ച് മേടം രാശിക്കാരായിട്ടുള്ള വ്യക്തികളിൽ സർക്കാർ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള ജോലികളൊക്കെ ചെയ്യുന്നവർക്ക് ഇത് നിങ്ങളുടെ ജോലി മേഖലയിൽ തന്നെ പുതിയ തരത്തിലുള്ള ചില മാറ്റങ്ങൾ സൃഷ്ടിക്കും. എന്നാൽ മേടം രാശിക്കാരായിട്ടുള്ള വ്യക്തികളിൽ മേലധികാര സ്ഥാനത്തല്ലാതെ ചെറിയ തസ്തികയിൽ ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് മേലധികാരികളിൽ നിന്ന് ചില വിമർശനങ്ങൾ നേരിടുന്നതായി ഫലത്തിൽ കാണുന്നുണ്ട്. അതായത് മേലധികാരികളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയും അതിലൂടെ നിങ്ങളുടെ ജോലി ഭാരം വർദ്ധിക്കുകയും ചെയ്യുവാൻ സാധ്യത നിലനിൽക്കുന്നതിനാൽ തന്നെ നിങ്ങൾ മേലധികാരികളോട് ഇടപെടുമ്പോൾ കുറച്ച് ശ്രദ്ധ ആവശ്യമായി വരുന്നുണ്ട്.
ഇത് സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് മാത്രമല്ല, എന്തൊരു ജോലിയാണെങ്കിലും നിങ്ങൾ ഈ കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചെയ്യുന്ന കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധയോടെയും ഉത്തരവാദിത്വത്തോടെയും ചെയ്യുന്നത് വരുവാനിരിക്കുന്ന പ്രശ്നങ്ങളെ നിങ്ങളിൽ നിന്ന് അകറ്റും. ഇതൊഴിച്ചാൽ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശുഭകരമായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ പോവുകയാണ് ഏപ്രിൽ 28 തിങ്കളാഴ്ചയോടെ. ഇനി രണ്ടാമതായി ഈ ഏപ്രിൽ 28-ാം തീയതി തിങ്കളാഴ്ച ശനി ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം നടത്തുന്നതോടെ അതിലൂടെ വളരെയധികം ഗുണകരമായ ഫലങ്ങൾ നേടിയെടുക്കുവാൻ പോകുന്ന രാശിക്കാർ മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാരാണ്. മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിലും നിങ്ങൾ തുടരെ കഷ്ടപ്പെടുകയും പരിശ്രമിക്കുകയും ചെയ്തിട്ട് പോലും പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാൻ കഴിയാതിരുന്ന പല കാര്യങ്ങളും പുനരാരംഭിക്കുവാനും പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാനും കഴിയുന്ന തരത്തിലുള്ള അനുകൂല സാഹചര്യമായിരിക്കും നിങ്ങൾക്ക് ശനിയുടെ അനുഗ്രഹത്താൽ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ചെയ്യുന്ന ജോലിയിൽ ഒരു സ്ഥിരതയില്ലായ്മയും അതുപോലെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി സ്ഥലങ്ങളിൽ വളരെയധികം സംഘർഷങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതുമായ മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എന്തൊരു അനിശ്ചിതത്വം നിറഞ്ഞ സാഹചര്യമായിരുന്നെങ്കിലും അതിൽ നിന്നെല്ലാം മുക്തി നേടുവാൻ കഴിയുന്ന തരത്തിലുള്ള സാഹചര്യങ്ങളായിരിക്കും ഈ ശനിയുടെ നക്ഷത്രമാറ്റത്തോടെ ഒരുങ്ങി വരുന്നത്. മാത്രമല്ല, ഇന്ന് ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ചില വ്യക്തിപരമായ പ്രശ്നങ്ങൾ കൊണ്ടും ചില കുടുംബ പ്രശ്നങ്ങൾ കൊണ്ടും വളരെയധികം തകർന്നിരിക്കുന്ന ചില തിരുവാതിര നക്ഷത്രക്കാരുണ്ട്. അതായത് നിങ്ങൾ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം നിങ്ങൾക്കല്ലാതെ മറ്റൊരാൾക്കും കൃത്യമായി മനസ്സിലാക്കാൻ കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഏപ്രിൽ 28-ാം തീയതി നടക്കുന്ന ശനിയുടെ നക്ഷത്രമാറ്റം നിങ്ങളെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് വളരെയധികം മാറ്റത്തിലേക്ക് എത്തിക്കും. അതായത് നിങ്ങളുടെ മാനസികാവസ്ഥയെ തന്നെ മെച്ചപ്പെടുത്തുന്ന തരത്തിലുള്ള കാര്യങ്ങളായിരിക്കും ഇനി അങ്ങോട്ട് നടക്കുന്നത്.
അതുപോലെ തന്നെ മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് സാമ്പത്തിക നേട്ടങ്ങളും ഭവനങ്ങളിൽ സന്തോഷം നിറഞ്ഞ സാഹചര്യങ്ങളും എല്ലാം ഈ ഒരു ശനിയുടെ നക്ഷത്രമാറ്റത്തോടെ വരുന്നതായി കാണുന്നുണ്ട്. ഇനി മൂന്നാമതായി ശനിയുടെ ഉത്രട്ടാതി നക്ഷത്രത്തിലേക്കുള്ള നക്ഷത്രമാറ്റം കൊണ്ട് ഏപ്രിൽ 28-ാം തീയതി തിങ്കളാഴ്ച മുതൽ Makam, pooram, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിത മേഖലയിൽ സംഭവിക്കുവാൻ പോകുന്നത് വളരെ ഗുണകരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കുമെന്നുള്ളതാണ് ഫലത്തിൽ കാണുന്നത്. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പുതിയ ചില ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുവാനും അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികളിലൂടെ നിങ്ങളിലേക്ക് ചില അംഗീകാരങ്ങൾ തേടിയെത്തുവാനും തുടങ്ങുന്ന ഒരു സമയമായിരിക്കും ഏപ്രിൽ 28 തിങ്കളാഴ്ച മുതൽ വന്നു ചേരുന്നത്. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരേണ്ട ചില തുകകൾ വന്നു ചേരാത്തതിനാലും അതുപോലെ മറ്റു ചില സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങളിലേക്ക് വരേണ്ട ചില തുകകൾ തടസ്സപ്പെട്ട് കിടക്കുകയും ചെയ്യുന്നതിനാൽ വളരെയധികം സാമ്പത്തിക പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ചില ചിങ്ങം രാശിക്കാരുണ്ട്. കടക്കാരോട് ഉത്തരം പറയുവാൻ പോലും കഴിയാത്ത തരത്തിലാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ നിലനിൽക്കുന്നത്. എന്നാൽ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശനിയുടെ ഈ ഉത്രട്ടാതി നക്ഷത്രത്തിലേക്കുള്ള നക്ഷത്രമാറ്റം സംഭവിക്കുമ്പോഴേക്കും നിങ്ങളിലേക്ക് വന്നു ചേരേണ്ട തുകകൾ നിങ്ങൾക്ക് കൈവരുവാനും അതോടൊപ്പം തന്നെ ചില സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തുവാനും പോവുകയാണ്. മാത്രമല്ല, Makam, pooram, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാർക്ക് കുടുംബത്തിൻ്റെയും പ്രിയപ്പെട്ടവരുടെയും പിന്തുണയോടെയും അനുഗ്രഹത്തോടെയും ചില പുതിയ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാനുള്ള മഹാഭാഗ്യവും ഈ ഒരു സമയത്ത് കാണുന്നുണ്ട്. മാത്രമല്ല, നിങ്ങൾ തുടങ്ങി വെക്കുന്ന ഈ ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ നേട്ടങ്ങളായിരിക്കും ഉണ്ടാകുവാൻ പോകുന്നത്. ഇനി നാലാമതായി ഈ ശനിയുടെ ഉത്രട്ടാതി നക്ഷത്രത്തിലേക്കുള്ള നക്ഷത്രമാറ്റം കൊണ്ട് ഏപ്രിൽ 28-ാം തീയതി തിങ്കളാഴ്ച വളരെയധികം പോസിറ്റീവായിട്ടുള്ള പല മാറ്റങ്ങളും ജീവിതത്തിൽ കരസ്ഥമാക്കുവാൻ പോകുന്ന രാശിക്കാർ uthradam, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിക്കാരാണ്. ഈ uthradam, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികളിൽ ജീവിതത്തിലെ ദുരിതപൂർണമായ പല സാഹചര്യങ്ങളും കൊണ്ടും പൊറുതിമുട്ടി ജീവിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. പല ശുഭസമയങ്ങൾ വരുന്നുണ്ടെങ്കിലും അതിൻ്റേതായ ഗുണഫലങ്ങൾ തിരിച്ചറിയുവാൻ പോലും കഴിയാത്ത തരത്തിലുള്ള തടസ്സങ്ങളാണ് പലരിലും നിലനിൽക്കുന്നത്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഓരോരുത്തരുടെയും കർമ്മഫലത്തിനനുസരിച്ച് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന കാര്യങ്ങളും അതിൻ്റേതായ സമയത്ത് മാത്രമായിരിക്കും നിങ്ങൾക്ക് ഫലങ്ങൾ നൽകുന്നത്. എന്നാൽ ഇപ്പോൾ നടക്കുവാൻ പോകുന്ന ശനിയുടെ ഈ നക്ഷത്രമാറ്റം കൊണ്ട് മകരം രാശിക്കാരിൽ ഏഴര ശനിയുടെ പ്രഭാവം കുറയുകയും നിരവധി ഗുണകരമായ കാര്യങ്ങൾ സംഭവിക്കുകയും ചെയ്യുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതായത് മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ ദൈനംദിനം നേരിട്ട് കൊണ്ടിരിക്കുന്ന വെല്ലുവിളികൾക്ക് പോലും ശമനം കാണുവാൻ കഴിയും എന്നുള്ളതാണ് നിങ്ങൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, കുടുംബത്തിൽ സഹോദരന്മാരുമായും മാതാപിതാക്കളുമായുമുള്ള ബന്ധത്തിൽ വളരെ ഗുണകരമായിട്ടുള്ള മാറ്റങ്ങളായിരിക്കും മകരം രാശിക്കാർക്ക് ഈ സമയത്ത് ഉണ്ടാകുന്നത്. പരസ്പരം നിലനിന്നിരുന്ന ശത്രുത മനോഭാവവും സ്നേഹമില്ലാതിരുന്ന അവസ്ഥയുമെല്ലാം മാറി പരസ്പര സ്നേഹവും ഐക്യവുമെല്ലാം കുടുംബത്തിൽ ഇരട്ടിക്കുന്ന സമയമായിരിക്കും ഇത്. അതോടൊപ്പം തന്നെ ചില മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് കുടുംബ സ്വത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന തുകകൾ കൈവരുവാനും അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ചില സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുവാനും കഴിയും. എന്തുകൊണ്ടും ശനിയുടെ ഈ നക്ഷത്രമാറ്റം കൊണ്ട് ഏപ്രിൽ 28-ാം തീയതി തിങ്കളാഴ്ച മുതൽ നിങ്ങളിൽ ഗുണകരമായിട്ടുള്ള പല കാര്യങ്ങളും നടക്കും. ഇനി അവസാനമായി ശനിയുടെ ഉത്രട്ടാതി നക്ഷത്രത്തിലേക്കുള്ള നക്ഷത്രമാറ്റം കൊണ്ട് ഏപ്രിൽ 28-ാം തീയതി തിങ്കളാഴ്ച ജീവിതത്തിലെ ശുഭകരമായ പല കാര്യങ്ങൾക്കും തുടക്കം കുറിക്കുവാനുള്ള മഹാഭാഗ്യം തെളിഞ്ഞിരിക്കുന്ന നക്ഷത്രക്കാർ അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരാണ്. നിലവിൽ ഏഴര ശനിയുടെ അവസാന ഘട്ടത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശനിയുടെ ഉത്രട്ടാതി നക്ഷത്രത്തിലേക്കുള്ള ഈ നക്ഷത്രമാറ്റം സംഭവിക്കുന്നത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പല കഷ്ടതകളിൽ നിന്നും ശമനം കാണുവാൻ കഴിയുന്ന തരത്തിലുള്ള ഫലങ്ങളായിരിക്കും നൽകുന്നത്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട കാര്യം, വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിക്കായി ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം തടസ്സങ്ങളെല്ലാം നീങ്ങി വിദേശയാത്രാ യോഗം നിങ്ങളിലേക്ക് എത്തുവാൻ പോകുന്നതായും കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് ദൂരയാത്രകൾ ചെയ്യേണ്ടി വരികയും അതിലൂടെ നിങ്ങൾക്ക് പുതിയ ബിസിനസ്സുമായി സംബന്ധിച്ചുള്ള പല കാര്യങ്ങളും ചെയ്യുവാനും കുംഭം രാശിയിൽപ്പെടുന്ന വ്യക്തികൾക്ക് ഭാഗ്യം ലഭിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് പുതിയ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു സമയമാണ് ഈ ഏപ്രിൽ 28-ാം തീയതി തിങ്കളാഴ്ച എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ പുതിയ ജോലിക്ക് വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് ഈ ഏപ്രിൽ 28 തിങ്കളാഴ്ച ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ ലഭിക്കുവാൻ പോകുന്ന ഒരു ദിവസമായിരിക്കും. ഇനി അതുപോലെ തന്നെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ചില കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ അതിയായ ശത്രുദോഷം കൊണ്ടും അയൽപ്പക്കക്കാരുടെ ഉപദ്രവം കൊണ്ടും ജീവിതത്തിൽ എല്ലാ ദിവസവും തന്നെ വളരെയധികം പ്രതിസന്ധികൾ നേരിടേണ്ടി വരുന്നുണ്ട്. എന്നാൽ ശനിയുടെ ഉത്രട്ടാതി നക്ഷത്രത്തിലേക്കുള്ള ഈ നക്ഷത്രമാറ്റം നടക്കുന്നതോടെ നിങ്ങളെ ദ്രോഹിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് നിങ്ങൾ പോലും ഒന്നും ചെയ്യാതെ തന്നെ തിരിച്ചടി ലഭിക്കുന്ന തരത്തിലുള്ള സാഹചര്യങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. അതിനാൽ തന്നെ നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ പ്രതിസന്ധിയിൽ നിന്ന് ഒരു മുക്തി നേടുവാൻ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് കഴിയും. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ള ഈ 5 രാശിക്കാർക്കും ശനിയുടെ ഉത്രട്ടാതി നക്ഷത്രത്തിലേക്കുള്ള ഈ നക്ഷത്രമാറ്റം ഏറ്റവും ഗുണകരമായിരിക്കും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.